26 വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് മറുപടിയായി മൂന്ന് ഇന്ത്യൻ സേനകളും ചേർന്ന് മെയ് 7-ന് അർദ്ധരാത്രിയിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ നടത്തിയ ആക്രമണത്തിൽ സായുധ സേന പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചു. ഈ ധീരമായ ഓപ്പറേഷൻ പാകിസ്ഥാന് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ഒന്നും ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി സർക്കാർ ഒരു ചെറിയ പ്രസ്താവന പുറത്തിറക്കി. ഈ ഓപ്പറേഷൻ പൂർണ്ണമായും ഭീകര ക്യാമ്പുകൾക്കെതിരെ നടത്തിയ ആക്രമണമാണെന്നും പറഞ്ഞു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ബഹാവൽപൂരും ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്രങ്ങളായ മുരിദ്കെ, ഗുൽപൂർ, ഭീംബർ, ചക് അമ്രു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്ട്, മുസഫറാബാദ് എന്നീ ഭീകര സംഘടന കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന ആക്രമിച്ചത്. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ച റാഫേൽ യുദ്ധവിമാനങ്ങളും ആകാശത്തു നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഹാമർ ബോംബുകളുമാണ് ഈ വ്യോമാക്രമണത്തിൽ ഉപയോഗിച്ചത്. 25 മിനിറ്റ് നീണ്ടുനിന്ന ഈ ആക്രമണത്തിൽ 70-ഓളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം.